ഹോട്ടലുകളിലെ സ്പായുടെയും ഹെൽത്ത് ക്ലബ്ബുകളുടെയും ബ്യൂട്ടി പാർലറുകളുടെയും മസാജ് സെന്ററുകളുടെയും മറവിൽ അനാശാസ്യവും ലഹരി മരുന്ന് വ്യാപാരവും നടക്കുന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് പോലീസ് നടത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ പല ഹോട്ടലുകളിൽ മാത്രമല്ല, ആയുർവേദ മസാജിംഗ് സെന്ററുകളിലും സ്പാകളിലും എന്തിനേറെ ബ്യൂട്ടി പാർലറുകളിൽ വരെ അനാശാസ്യം നടക്കുന്നുണ്ടെന്നാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഒരു ഹോട്ടലിൽ നടത്തിയ റെയ്ഡിൽ സ്ത്രീകളെയും പുരുഷന്മാരെയും പോലീസ് പൊക്കിയിരുന്നു. സമൂഹത്തിലെ ഉന്നതരും അവരുമായി അടുപ്പമുള്ളവരുമൊക്കെയാണ് പോലീസിന്റെ പിടിയിലായത്. വിവിധ കോളേജുകളിൽ പഠിക്കാൻ വരുന്ന കുട്ടികൾ വരെ വട്ടച്ചെലവിന് കാശ് കണ്ടെത്താൻ ഈ കേന്ദ്രങ്ങളിൽ അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് ഏർപ്പെടുന്നുവെന്നാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയത്. സ്ഥിരം ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന യുവതികൾ വരെയുണ്ട്. സോഷ്യൽ മീഡിയ വഴിയാണ് കൂടുതലും കസ്റ്റമേഴ്സിനെ അവർ കണ്ടെത്തുന്നത്. എറണാകുളം വൈറ്റിലയിലെ ഒരു ഹോട്ടലിൽ സ്പായുടെ മറവിൽ അനാശാസ്യ പ്രവർത്തനം നടത്തിയ സംഭവത്തിൽ പോലീസ് പിടികൂടിയ 11 യുവതികളെ ഇവിടെ മാസ ശമ്പളത്തിലാണ് അവർ നിയമിച്ചിരുന്നത്. ഇതിൽ മാനേജരായ സ്ത്രീക്ക് 30,000-ഉം മറ്റുള്ളവർക്ക് 15,000 രൂപ വീതമായിരുന്നു ശമ്പളമായി ലഭിച്ചിരുന്നത്. ഇത് കൂടാതെ അനാശാസ്യത്തിലൂടെ വമ്പൻ തുക ടിപ്പായി ലഭിക്കുന്നത്. അങ്ങനെ ഒരു മാസം ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ യുവതികൾക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഹോട്ടലിലെ 3 മുറികൾ വാടകയ്ക്കെടുത്ത് മലപ്പുറം സ്വദേശി നൌഷാദാണ് സ്പാ നടത്തിയത്. ലക്ഷങ്ങളായിരുന്നു വരുമാനമായി ലഭിച്ചിരുന്നത്. ലഹരി ഇടപാട് നടത്തുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഹോട്ടലിലെത്തി റെയ്ഡ് നടത്തിയത്. പരിശോധനയിൽ ലഹരി ലഭിച്ചില്ല. പകരം പെൺവാണിഭ സംഘം പിടിയിലായി. യുവതികളെ ചോദ്യം ചെയ്തു വരിക. പരിശോധനയിൽ ലഹരി കണ്ടെത്തിയിട്ടില്ലെങ്കിലും ഹോട്ടലിൽ ലഹരി ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്ന് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വരികയാണ്. ഇതുപോലെ നഗരത്തിലെ പല ഹോട്ടലുകളിലും നടക്കുന്നുണ്ട്. ഇത് എറണാകുളത്ത് മാത്രമല്ല, തിരുവനന്തപുരത്തും ഹോട്ടലുകളിൽ നടക്കുന്നു. പ്രത്യേകിച്ച് കോവളത്ത് ഇതൊരു വമ്പൻ ബിസിനസ്സാണ്. അവിടെ ഈ ഹോം സ്റ്റേകളിൽ വരെ ഈ കച്ചവടം പൊടി പിടിക്കുന്നു. പോലീസ് ആദ്യം ചെയ്യേണ്ടത് ലഹരി ഉറവിടം കണ്ടെത്തി നടപടിയെടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഒരു കഞ്ചാവ് ബീഡി വലിക്കുന്നവന്റെ പിറകെ അല്ല പോകേണ്ടത്. അവനെ പിടിച്ചടിച്ചുകൊണ്ട് എന്താ കാര്യം? അവനെതിരെ കേസെടുത്തുകൊണ്ട് എന്താ കാര്യം? അവയൊന്ന് വലിച്ച തെറ്റല്ലേ വരുന്നുള്ളൂ. ആ ഒരു കുറ്റമല്ലേ അവൻ ചെയ്തുള്ളൂ. പൊതുസമൂഹത്തിന് പോലും ഇതിൽ വലിയ പങ്കുണ്ട്. വിവേകപൂർവ്വം പ്രവർത്തിക്കുക. ഈ നാടിനെയും വളർന്നു വരുന്ന തലമുറയെ രക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.